ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവരും ഓണത്തിന്റെ വലിയ സന്തോഷത്തിലൊക്കെ തന്നെയാണ്. കിരണും എല്ലാവരും അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ പ്രകാശനും അതുപോലെ വിക്രമൊക്കെ കാത്തിരിക്കുകയാണ് കാർത്തികയെ. കാർത്തികയെ കാണാനില്ല, ഭക്ഷണം കഴിക്കാതെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയാണ്, കാർത്തികേച്ചി വരുന്നെങ്കിൽ പറ്റും, നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, അയ്യ അത് മോശമല്ലേ, ആ സമയത്തെങ്ങാനും കാർത്തിക വന്നു കഴിഞ്ഞാൽ അത് നാണക്കേടല്ലേ നമുക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ കാർത്തിക തന്റെ അമ്മയോടൊപ്പം ഇരുന്നിട്ട് ഹോട്ടൽ മുറിയിൽ ഇരുന്ന് ഓണസദ്യ, അമ്മയോടൊപ്പം ഇരുന്ന് ഓണസദ്യയൊക്കെ കഴിക്കുകയാണ്. അതേസമയം അതിനുശേഷമാണെങ്കിൽ കമ്പനി ഉദ്ഘാടനമൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രകാശനാണ് കാർത്തികയുടെ കമ്പനി ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും തന്റെ അമ്മയെ കൊണ്ട് നേരത്തെ തന്നെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. ഇത് ശരിക്കൊരു ആദ്യത്തെ പോലെ ഒരു ഡ്രാമക്ക് തന്നെയായിരിക്കുള്ളൂ. പിന്നീട് കാണിക്കുന്നത് ശാരിയെയാണ്. ശാരി പറയുന്നുണ്ട്, എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷം തന്നെയാണ്, എല്ലാവരും നല്ല ആൾക്കാരാണ്, എന്റെ ജീവിതം തകർത്തുകൊണ്ടിരിക്കുന്ന ഒരേ ഒരാൾ മാത്രമുള്ളൂ, ഭൂലോക തരികിട, അയാൾ ഏറ്റവും ക്രൂരനാണ് എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ ഇവള് സോണിയും ആൽബിയും കൂടിയിട്ട് കിരണിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്, അല്ല അമ്മയുടെ അരികിലേക്ക് വരികയാണ് ഓണം സദ്യ ഉണ്ണാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ വെച്ചിട്ട് സോണി പറയുകയാണ്, എന്തായാലും ഈ വിക്രത്തിനെയും പ്രകാശിനെയൊക്കെ ചിലപ്പോൾ ഒരു അടി കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ശരണ്യയൊക്കെ ഇതുപോലെയൊക്കെ തന്നെ സ്നേഹിച്ചിട്ട് കൂടെ കൂടെ നടന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നല്ലൊരു അടി കിട്ടിയില്ല, അതുപോലെ ഇതെന്തെങ്കിലുമൊക്കെ കാർത്തികയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാകാൻ തോന്നുന്നുണ്ട് എനിക്ക് ഇങ്ങനെ ഒരു സംശയം പറയുകയാണ് സോണി. അതൊക്കെ കേട്ട് എല്ലാവരും അങ്ങനെ ആയാൽ മതിയായിരുന്നു എന്നിങ്ങനെ എല്ലാവരും പറയുന്നൊക്കെ ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും നമ്മുടെ കല്യാണിക്ക് മത്സരത്തിൽ ഫസ്റ്റ് കിട്ടുന്നുണ്ട്. അതൊന്നും സഹിക്കാനാവാതെ സരയുവും അതുപോലെ രാഹുലും പ്രകാശനും വിക്രമൊക്കെ വല്ലാതെ ആയി പോവുകയാണ്. അതൊക്കെയാണ് എന്തായാലും നാളെയൊക്കെ കാണിക്കാൻ പോകുന്ന ഭാഗം. Okay friends, bye, thank you.